നമ്മളൊക്കെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ആളുകളാണ്. ഏറ്റവും വലിയ മതേതരത്വ രാഷ്ട്രമാണ് നമ്മുടെ രാജ്യം, നമ്മുടെ ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത്. ഇവിടെ ജീവിക്കണമെങ്കിൽ ഇവിടുത്തെ പൗരനാണ് എന്നുള്ളതിന് തെളിവ് നമ്മൾ ഹാജരാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഒരുപക്ഷെ കുടിയേറ്റക്കാരൻ എന്നുള്ള പേരിലാണ് നമ്മൾ മുദ്ര കുത്തപ്പെടുക, അല്ലെങ്കിൽ അഭയാർത്ഥി എന്നാവും, അല്ലെങ്കിൽ നുഴഞ്ഞു കയറ്റക്കാരനെന്നാവും. ഇങ്ങനെ നുഴഞ്ഞു കയറ്റക്കാരനോ അഭയാർത്ഥിയോ അതേപോലെ കുടിയേറ്റക്കാരനോ ഒന്നും ആവാതിരിക്കണമെങ്കിൽ ഈ നാട്ടുകാരനാണ്, ഇന്ത്യക്കാരനാണ് എന്ന് തെളിയിക്കുവാനുള്ള രേഖകൾ നമുക്ക് വേണം. ആ രേഖകൾ തയ്യാറാക്കുന്ന ധൃതിപ്പെട്ടുകൊണ്ടതൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന ഈ പ്രവിശാലമായ രാജ്യത്ത് ബംഗ്ലാദേശ് മുമ്പുണ്ടായിരുന്നില്ല. പാകിസ്ഥാനുമായുള്ള യുദ്ധം നടന്നതിന് ശേഷമാണ് ബംഗ്ലാദേശ് ഉണ്ടായത്. പല ആളുകളും നമ്മുടെ ഇന്ത്യയിലേക്ക് അന്ന് പല കാരണങ്ങളാലും കയറി വന്നിരുന്നു. എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലകളും മറ്റുമൊക്കെയായി കാടുകളൊക്കെ വെട്ടിത്തെളിച്ച് വന്ന കുറേ ആളുകളുണ്ടായിരുന്നു. ആസാമിലും മറ്റുമൊക്കെ നമുക്കറിയാവുന്നതാണ്. പഴയ കാലത്ത് കുറേ തർക്കങ്ങളും അതുപോലെ സംഘടനകളുമൊക്കെ ആസാമിലും ഡൽഹിയിലൊക്കെ നടന്നിരുന്നു എന്ന് നമുക്കറിയാം. അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് രേഖകളില്ല, അവർ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കുടിയേറി പാർത്തവരായിരുന്നു എന്ന്. അവരവിടെ വന്ന് ജീവിക്കുമ്പോൾ ഈ നാട്ടുകാർക്ക് അവരോട് വിരോധങ്ങളുണ്ടാകും, സ്വാഭാവികമായും ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഇന്ത്യക്കാരനാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള രേഖകളാണ് എസ് ഐ ആർ എന്ന് പറയുന്ന നമ്മളിന്ന് അതിൻ്റെ നടപടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഈ നമ്മുടെ എസ് ഐ ആറുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. കാരണം പള്ളികളും മദ്രസകളും മതസ്ഥാപനങ്ങളും രാഷ്ട്രീയ പാർട്ടികളുടെ കേന്ദ്രങ്ങളുമൊക്കെ ഓഫീസുകളുമൊക്കെ അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ഒരാളും ഈ ഇന്ത്യ രാജ്യത്തു നിന്ന് പുറത്തു പോകാൻ പാടില്ല, ഇവിടുത്തെ പൗരത്വം നിഷേധിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ആരും അതിൽ അലംഭാവം കാണിക്കുന്നില്ല എന്നുള്ളതാണ് വലിയ സത്യം. അലംഭാവം കാണിച്ചാൽ നമ്മളെ ബന്ധപ്പെട്ടവർ ഈ രാജ്യത്തിൻ്റെ ആളുകളല്ലാതെയായി മാറിപ്പോവും. ഈ നവംബർ മാസം നാല് മുതൽ ഡിസംബർ നാല് വരെ ബി എൽ ഒമാർ വന്ന് വീടുകളിലൊക്കെ വന്ന് നമ്മളെക്കുറിച്ച് നമ്മളെ രേഖകളൊക്കെ അന്വേഷിച്ച് ഫോട്ടോകളൊക്കെ നമ്മൾ വേണ്ട രീതിയിലുള്ള കാര്യങ്ങളും കടലാസുകളൊക്കെ കൊടുക്കണം. അല്ലെങ്കിലാണ് ഈ പറയപ്പെട്ട ആളുകളായി നമ്മൾ മുദ്ര കുത്തപ്പെടുക. ഞാൻ പറയുന്നത് നമ്മളെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ അതിൻ്റെ രേഖകൾ നമുക്ക് വേണം. ഇത് നമ്മുടെ തറവാടാവണമെങ്കിൽ, ഇന്ത്യ രാജ്യത്തുള്ള ജനിച്ചവനായി വളർന്ന ഇന്ത്യൻ പൗരനാവണമെങ്കിൽ ഈ രേഖകൾ നമ്മുടെ കൈവശമുണ്ടായെങ്കിലേ പറ്റത്തുള്ളൂ. അതിനുവേണ്ടിയാണ് നമ്മൾ നെട്ടോട്ടമോടി എല്ലായിടത്തും അതിന് മെസ്സേജ് നൽകി രാഷ്ട്രീയ പ്രവർത്തകന്മാരും മതസംഘടനയുടെ ആളുകളും ഒക്കെ പൗരത്വം നഷ്ടപ്പെടാതിരിക്കാനുള്ള അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
നമുക്ക് രണ്ട് വീടുണ്ട്. ഒന്ന് നമ്മുടെ ഈ ദുനിയാവിന്റെ വീടാണ്, ഇനി നമുക്ക് മറ്റൊരു വീടുണ്ട്. പക്ഷെ അങ്ങോട്ടുള്ള രേഖകൾ നന്നാക്കാൻ നമ്മളെന്തേ ശ്രമിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഈ രണ്ട് രാജ്യ രണ്ട് വിഷയങ്ങളെക്കുറിച്ചുള്ള ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുന്നത്. ഇമാം ഷാഫി റഹിമഹുള്ള പറയുന്നുണ്ട്, അഅഖലുന്നാസ്, മനുഷ്യന്മാരിൽ ഏറ്റവും ബുദ്ധിയുള്ള ആള് മൻ തറക ദുനിയാ, ദുനിയാവിന് ഉപേക്ഷിച്ചവനാണ്. ഖബല അൻ തത്റുകഹു, ഭൂമി ദുനിയാവൻ ഉപേക്ഷിക്കുന്നതിന്റെ മുമ്പ്. ദുനിയാവ് നമ്മൾ വിട്ടുപോകും, അതിൻ്റെ മുമ്പ് ദുനിയാവിന് വേണ്ടി ആക്കൽ മൻ തറക ദുനിയ, ദുനിയാവിന് ഉപേക്ഷിച്ചവൻ അവനാവുന്നു ഏറ്റവും ബുദ്ധിയുള്ളവൻ. അവനാണ് ബുദ്ധിഷ്ടി എന്ന് പറയുന്നത്, അവനാണ് ബുദ്ധിയുള്ളവൻ എന്ന് പറയുന്നത്. അവന് ആഖിറത്തിലേക്കുള്ള രേഖകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേവലം ഒരു പത്തറുപത് വർഷത്തെ ജീവിതത്തിന് വേണ്ടി നമ്മൾ ഇവിടെ രേഖകൾ തയ്യാറാക്കുകയാണ്, നിർബന്ധമാണ്, വേണ്ടതാണ്. അതോടനുബന്ധിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയവും കൂടി ഇതാണ്. നമ്മൾ മറ്റൊരു ലോകത്തേക്ക് പോകുമ്പോഴും അവിടെയും ഉണ്ടല്ലോ നമുക്ക് വളരെ നീണ്ട ജീവിതമാണുള്ളത്. പത്തറുപത് വർഷത്തെ ജീവിതത്തിന് വേണ്ടി നമ്മൾ ഇങ്ങനെ നട്ടോട്ടം ഓടുമ്പോഴേ കാലങ്ങളോളം ജീവിക്കേണ്ട ഒരു ലോകത്തെ ജീവിതത്തിന് വേണ്ടി നമ്മൾ പടയോട്ടം നടത്തണമെന്നുള്ളതാണ്. ഇതിലൊന്നും പോരാ എന്നുള്ളതാണ്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയാണ്, നിങ്ങൾ ഭൂമുഖം നിങ്ങൾ ഉപേക്ഷിക്കുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ ഭൂമുഖത്തെ ഉപേക്ഷിക്കണമെന്ന്. വഅനാറ ഖബ്റ ഖബ്റഹു ഖബ്ല അൻ യുസ്കനഹു. ഖബറിനെ പ്രകാശിപ്പിക്കുന്നവനാണ് ബുദ്ധിജീവി, അവനാണ് ബുദ്ധിക്ഷവനാണ്. ഈ ഖബർ അതിലേക്ക് അവനെ കടത്തുന്നതിന് മുമ്പ് ഖബറിനെ പ്രകാശിപ്പിക്കുവാനുള്ള പണിയെടുക്കുന്നവനാകുന്നു ബുദ്ധിയുള്ളവനെന്ന് പറയുന്നത്. വഅർളാ റബ്ബഹു, അവന്റെ റബ്ബിനെ തൃപ്തിപ്പെടുത്തിയിരിക്കുന്നു. ഖബില അൻ യൽഖാഹു, അള്ളാഹിനെ കാണാൻ വേണ്ടി പോവാൻ, കണ്ടുമുട്ടുന്നതിന്റെ മുമ്പേ അവനെ തൃപ്തിപ്പെടുത്തുവാനുള്ള പണിയെടുത്തവനാകുന്നു ബുദ്ധിസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെയോ വസല്ലൽ ജമാഅ, പള്ളിയിലൊക്കെ അഞ്ചു നേരവും വന്ന് ജമാഅത്തായി നമസ്കരിക്കുന്നവനാണ്. ഖബില അൻ യുസല്ല അലൈഹി, ഓനെ കൊണ്ടുവന്നൊരു ജമാഅത്ത് നിസ്കാരമുണ്ട്. ഓനെ പിടിച്ച് കെട്ടിക്കൊണ്ടുവന്ന് പള്ളിന്റെ മുമ്പ് കടത്തിയിട്ടൊരു നിസ്കാരമുണ്ട്. ആ നിസ്കാരത്തിന്റെ മുമ്പ് അവൻ നമസ്കരിക്കുകയാണ്. അങ്ങനെ നിസ്കരിച്ചവനാണ് ബുദ്ധിജീവി. അവനെ കൊണ്ടുവന്ന് പള്ളിയിൽ വെച്ച് അവന്റെ പിന്നിൽ നിന്നവനെ മുമ്പിൽ നിർത്തിയിട്ടുള്ള നമസ്കാരമുണ്ട്. അത് നിസ്കരിക്കുന്നതിന് മുമ്പേ നിസ്കരിക്കുന്നവൻ അവൻ ശ്രേഷ്ഠപ്രകാരം വന്ന് പള്ളിയിൽ വന്ന് ജമാഅത്തായി അവൻ നമസ്കരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളാണ് ഈ ബുദ്ധിജീവി എന്ന് പറയുന്നത്. വഹസബ നഫ്സഹു ഖബല അൻ യുഹാസബ്, അവന് കണക്ക് പരിശോധന നടത്തപ്പെടുന്നതിന് മുമ്പ് അവൻ സ്വന്തം അവന്റെ കാര്യങ്ങളെക്കുറിച്ച് പരിശോധന നടത്തുന്നവനാണ്. ഫല്യൗമാമൽ, ഇന്നിവിടെ നമുക്ക് അമലുകളാണ്. വഗദം ബിലാ അമൽ ഹിസാബും അമൽ ബിലാ ഹിസാബ്. ഇത് നമുക്കുള്ള അമലുകളാണ്, നമുക്ക് യാതൊന്നും നമ്മളവിടെ ചോദിക്കത്തില്ല. എന്നാൽ നാളെയോ വഗദൻ ഹിസാബ്, നാളെ നമുക്ക് വരാനുള്ളത് കണക്കുകളാണ്, പരിശോധനയാണ്. ബിലാ അമൽ, അവിടെ അമലല്ലാത്തത്, ഇവിടെ അമലുണ്ട്, പരിശോധനയില്ല. ഇനി മറ്റൊരു ലോകത്തേക്ക് പോകുമ്പോൾ അവിടെ അമലില്ല, പരിശോധനയാണ്. അവിടെ ശക്തമായ പരിശോധനയാണ്. ഒരാളെ കുറിച്ച് ശക്തമായി കൂലങ്കഷമായി ചോദ്യം ചെയ്യപ്പെട്ടാൽ ഉഫ്തുതിന, അവൻ അവിടെ പരാജയപ്പെടും. നല്ല രേഖകൾ അന്വേഷിക്കുന്ന ഒരിടമാണ് നമ്മൾ പോകാനുള്ളത്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത് അങ്ങനെയാണ്. നമ്മളൊക്കെ തറവാട്ടിലേക്ക് മടങ്ങാനുള്ള രേഖകൾ നമ്മുടെ കൈവശം വേണം. ഇന്ത്യയാകുന്ന നമ്മുടെ ജന്മനാളാവുന്ന നമ്മളെ തറവാട്ടിൽ താമസിക്കുന്നത് നമ്മൾ രേഖയുണ്ടാക്കാൻ വേണ്ടി തത്രപ്പാട് കൂടുമ്പോൾ, അത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് പോയി കിടക്കാനുള്ള ആ ഖബറിലും പരലോകത്തേക്ക് അവരുടെ ജീവിതത്തിന് അനുസ്യൂതമായി നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ജീവിതത്തിന് വേണ്ടിയുള്ള രേഖകളും നമ്മൾ തയ്യാറാക്കണം. സ്വർഗത്തിലേക്ക് നമുക്ക് പോകണം, ആ തറവാട്ടിലേക്ക് പോകാനുള്ള കടലാസ് നമ്മൾ ശരിയാക്കണം. ഖുർആൻ പറഞ്ഞില്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഖുൽനാ യാ ആദമു ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന വകുലാ മിൻഹാ റഗദൻ ഹൈസു ശിഅ്തുമാ വലാ തഖറബാ ഹാദിഹി ശജറ ഫതകൂനാ മിനൽ ളാലിമീൻ. വഖുൽനാ, നമ്മൾ പറഞ്ഞു, യാ ആദമു, യാ ആദം നബിയെ, ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന, നിങ്ങൾ രണ്ടുപേരും നിങ്ങളും നിങ്ങളെ സഹധർമ്മിണിയും നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുക, കടക്കുക, താമസിക്കുക. പിന്നെയോ വകുലാ മിൻഹാ റഗദാ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ തടസ്സങ്ങളില്ലാതെ നിങ്ങൾക്ക് അവിടെ ഭക്ഷിക്കാം. ഹൈസും ശിഅ്തുമാ, നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് അവിടെ ഭക്ഷിക്കാം. പക്ഷേ വലാ തഖറബാ ഹാദിഹി ശജറ, ഈ മരത്തോട് നിങ്ങൾ അടുക്കാൻ പാടില്ല. ഫതകൂനാ മിനൽ ളാലിമീൻ, നിങ്ങൾ അക്രമികൾ പെട്ടുപോലത്തായി പോകും. ആ ഒരു തറവാട്, നമ്മളെ ഉമ്മയും ബാപ്പയും ജീവിച്ച തറവാട്, ആ തറവാട്ടിലേക്ക് പോകാൻ നമ്മുടെ രേഖകളൊക്കെ നമ്മൾ നന്നാക്കിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥിതിവിശേഷമാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. പരലോകത്തിന് വേണ്ടി അവിടെ രേഖകൾ ശരിപ്പെടുത്താൻ വേണ്ടി ഒരു രേഖയും രണ്ട് രേഖയൊന്നും പോകണ്ട, പോരാ എന്നുള്ളതാണ്. ഈമാൻകാരും അഞ്ച് രേഖകളുണ്ട്, ഇസ്ലാംകാരും അഞ്ച് രേഖകളുണ്ട്, ഈമാൻകാരും ആറ് രേഖകളുണ്ട്. ഈ രേഖകളൊക്കെ ഓരോന്നും ഓരോന്നും കൂലങ്കഷമായി പരിശോധിച്ചിട്ടേ അങ്ങോട്ട് പ്രവേശനമുള്ളൂ. അവനങ്ങോട്ട് പോകണമെങ്കിൽ പാസ്പോർട്ടാകുന്ന നമസ്കാരം ഉണ്ടോ എന്ന് നോക്കിയിട്ടേ അങ്ങോട്ട് പ്രവേശനമുള്ളൂ, സ്വർഗത്തിലേക്ക് പ്രവേശനമുള്ളൂ. അള്ളാന്റെ റസൂൽ പറഞ്ഞില്ലേ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, മിഫ്താഹുൽ ജന്നത്തി അസ്സലാ, സ്വർഗമാകുന്ന തറവാട്ടിലേക്ക് പോകാൻ അതിന്റെ രേഖയാകുന്ന പാസ്പോർട്ടാകുന്ന നമസ്കാരം, അതിന്റെ രേഖ നിങ്ങൾക്കുണ്ടോ എന്ന് പരിശോധിക്കാൻ അതിനുള്ളൊരു സാഹചര്യവും സന്ദർഭവുമാണ്. ആ പാസ്പോർട്ടും കൊണ്ടുപോയെങ്കിലേ നമുക്ക് ആധാർ കാർഡുകൾക്കും ഐഡന്റിറ്റികൾക്കും റേഷൻ കാർഡിനും വേണ്ടി നമുക്ക് എത്ര പത്തപ്പാടുപെടുന്നുണ്ടെങ്കിൽ അതുപോലെ അവിടെയുള്ള സ്വർഗത്തിലേക്ക് പോകാനുള്ള പാസ്പോർട്ടുമായി പോകാൻ തന്റെ കൈവശം പാസ്പോർട്ടുണ്ടോ എന്നുള്ള ആ ഒരു ചോദ്യമാവണം നമ്മുടെ മനോമുഖരങ്ങളിലേക്ക് ഈ സംഭവ വികാസങ്ങൾ നമുക്ക് വരേണ്ടത്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, മൻ മാത വഹുവ യഅലമു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. അല്ലാഹുവല്ലാതെ മറ്റൊരു ഇലാഹുമില്ല എന്നുള്ള ആ ഒരു വിശ്വാസമാകുന്ന ഈമാൻ, ഈ ഈമാനാകുന്ന ഐഡന്റിറ്റിയാണ്, ആ ആധാർ കാർഡുകളാണ്, ആ രേഖകളാണ്, അവിടെയുള്ള രേഖകൾ. ആ രേഖ നീ ശരിയാക്കിയിട്ടുണ്ടോ? നിന്റെ തറവാട്ടിലേക്ക് വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ നമ്മുടെ ഇന്ത്യ രാജ്യമാകുന്ന തറവാട്ടിൽ നിലനിൽപ്പിന് വേണ്ടി നമ്മൾ രേഖകൾ ഓരോന്നോരോന്ന് അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുമ്പോൾ ആഖിറത്തിലേക്കുള്ള പാസ്പോർട്ടും അങ്ങോട്ടുള്ള കടലാസും ആധാർ കാർഡുകളും ഒരുക്കി വെക്കാനുള്ള മനസ്സ് നമുക്ക് വന്നിട്ടുണ്ടോ എന്നുള്ള ചിന്തനീയമായ ഒരു ചോദ്യമാണ് നമ്മളിവിടെ ഉയർത്തുന്നത്. മഹാനായ നബി വിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക്. ശിർക്ക് എന്ന് പറയുന്നത് വലിയ കുറ്റമാണ്, പാതകമാണ്, അത് ചെയ്യരുത് എന്ന്. മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഇഫ്തറാ ഇസ്മൻ ഇസ്മൻ അലീമാ. ആരെങ്കിലും ശിർക്ക് ചെയ്താൽ അവൻ വലിയ പാതകമാണ് ചെയ്തത്. അതുകൊണ്ട് ഇലാഹുകൾ, അള്ളാഹുവല്ലാത്ത ഇലാഹുകൾ, അവരെ നിങ്ങൾ ആരാധിക്കരുത്. അതാണ് ഈമാൻ. അതുകൊണ്ടാണ് വമൻ ദഅ ദൂനൽ ഇലാഹി അഹദാ അശ്റക ബില്ലാഹി വലൗ മുഹമ്മദാ. വമൻ ദഅ, ഒരാള് ആരാധന നടത്തിയാൽ, അല്ലെങ്കിൽ ദൈവികമായ കൽപ്പന അല്ലെങ്കിൽ ദൈവികമായ വിശ്വാസത്തോടെ ഇലാഹുകളാക്കി ആരെങ്കിലും പ്രാർത്ഥന നടത്തിയാൽ, അശ്റക ബില്ലാഹി വലൗ മുഹമ്മദാ, അള്ളാഹിനെ കൊണ്ട് പങ്കു ചേർത്തു എന്നാണ്. അത് വലിയ തെറ്റാണ്. ഖുർആൻ പറഞ്ഞില്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഇന്നമാ അന ബശറുൻ മിസ്ലുക്കും യൂഹാ ഇലൈ അന്നമാ ഇലാഹുക്കും ഇലാഹുൻ വാഹിദ് ഫമൻ കാന യർജു ലിഖാ റബ്ബി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദതി റബ്ബിഹി അഹദാ. ആർക്കെങ്കിലും അള്ളാഹിനെ കാണാൻ അങ്ങോട്ട് പോകാൻ, രേഖ ശരിപ്പെടുത്തി അങ്ങോട്ട് പോകാൻ ആരെങ്കിലും താല്പര്യപ്പെടുന്നുണ്ടോ എങ്കിൽ അങ്ങോട്ടുള്ള രേഖാമൂലം പ്രവേശനത്തിന് അവർ രക്ഷപ്പെടാനുള്ള കടലാസുകളും അതിന് വേണ്ടുന്ന എല്ലാ ഭക്ഷണവുമായി പോവാൻ നിങ്ങൾക്കാർക്കും താല്പര്യമുണ്ടോ കാണാൻ? ഫലിയഅമൽ അമലൻ സാലിഹാ, അവൻ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തോട്ടെ അവൻ. പിന്നെയോ പിന്നെ പറയുന്നതാണ് വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. അൽ കഹ്ഫ് സൂറയുടെ അവസാനത്തെ നൂറ്റി പത്താമത്തെ വചനം വിശുദ്ധമായ ഖുർആൻ ഈ ഒരു രീതിയിലാണ് നമ്മളോട് പഠിപ്പിച്ചത്. അപ്പൊ ശിർക്ക് എന്ന് പറയുന്നത്, ഈമാൻ എന്ന് പറയുന്നത് വലിയതാണ്, ഈമാൻ എന്ന് പറയുന്നത് വലിയതാണ്. അം ലഹും ഇലാഹുൻ ഗൈറുല്ലാഹി സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഖുർആൻ കാണാം, വത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹാ, അള്ളാഹിനെ കൂടാതെ ആരാധ്യന്മാരെയാക്കുന്ന ആളുകൾ എത്രയുണ്ട്. അവർ ചോദിച്ചില്ലേ, അജഅലൽ അലിഹത ഇലാഹും വാഹിദാ, നിങ്ങൾ ഈ ദൈവങ്ങളൊക്കെ ഒറ്റ ദൈവങ്ങളാക്കുകയാണോ എന്ന്. ഇഷ്ടംപോലെ ദൈവങ്ങളുണ്ടായിരുന്നു അവർക്ക് ആരാധന നടത്തുവാൻ. അവിടെ വീടുകളിലുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ദൈവങ്ങളുണ്ടായിരുന്നു. ആ ദൈവങ്ങളെയാണ് അവർ ആരാധിച്ചിരുന്നത്. അതുകൊണ്ട് അതൊക്കെ ഒന്നാക്കി ഒറ്റ ഇലാഹു ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് താല്പര്യപ്പെട്ടില്ല. അതാണ് അങ്ങോട്ട് പോകാനുള്ള മാനം വ്യക്തമായ രീതിയിലുള്ള പ്രവേശനത്തിനുള്ള ഏറ്റവും വലിയ രേഖയാണ്, അതിനുള്ള ഐഡന്റിറ്റിയാണ്, അതിനുള്ള പാസ്പോർട്ടാണ് ഈമാൻ എന്ന് പറയുന്നത്. കാലത്തിൻ പിള്ളേ അലങ്കാര പിള്ളേ ആറഞ്ചും മുങ്ങി തെളിന്താട് പിള്ളേ. സുജായി മൊയ്തു മൗലവി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കവിതകളൊക്കെ വളരെ പ്രശസ്തമാണ് പ്രസക്തമാണ്. അദ്ദേഹം പറയും, ഈ കാണുന്ന രീതിയിൽ അഞ്ചാറും അഞ്ചും ആറും തെളിന്താട് പിള്ളേ ആണ് ഈമാനും ഇസ്ലാമും അത് പുലുകാൻ കവിതയിലൂടെ അദ്ദേഹം പറയാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ അങ്ങോട്ട് പോകാനിരിക്കുന്നവരാണ്. പിന്നെന്താ പറഞ്ഞത്? ഇന്നല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത്, മറ്റൊരു രേഖയാണ്. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന നമുക്ക് രേഖകളുള്ളതുപോലെ അങ്ങോട്ടും വെറുതെ കൈയും വീശി പോകാമെന്നാരും വിചാരിക്കണ്ട. അങ്ങനെ പോയാൽ പ്രവേശനം കിട്ടുന്ന ഇടമല്ല മറ്റൊരു ലോകം. അറുപത് വർഷത്തേക്ക് വേണ്ടി, എഴുപത് വർഷത്തേക്ക് വേണ്ടി നമ്മളിവിടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തുകയാണ്. എന്നാലോ ആനന്ദമായി ജീവിക്കേണ്ട പാരത്രിക ലോകത്തേക്കുള്ള പോരാട്ടമില്ലെങ്കിലും ചെറിയ രീതിയിലുള്ള പണിയെടുക്കാനെങ്കിലും നമ്മൾ മുന്നോട്ട് വരണം. ഖുർആൻ പറയും, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്ത്, വിശ്വസിച്ച ആളുകൾ, ഇതൊക്കെയാണ് അങ്ങോട്ടുള്ള ഐഡന്റിറ്റി. വഅമിലുസ് സ്വാലിഹാത്ത് വഅമിലുസ് സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങളും ചെയ്യുന്ന ആളുകൾ, ലഹും ജന്നാത്തുൽ ഫിർദൗസ് നുസുലാ, അവർക്ക് ജന്നാത്തുൽ ഫിർദൗസിലാണ് അവർക്ക് വിരുന്ന് നൽകപ്പെടുന്ന ഇടം ജന്നത്തുൽ ഫിർദൗസാണ്. പിന്നെയോ ഖാലിദീന ഫീഹാ, അതിൽ അനന്തമായി അവർ കിടക്കുകയാണ്. ലയബ്ഗൂന അൻഹാ ഹിവലാ. ഇന്ന് നമ്മൾ ഓതി അൽ കഹ്ഫ് സൂറയുടെ വചനങ്ങളാണ്, നൂറ്റിയേഴാമത്തെ വചനമാണത്. ഫിർദൗസിൽ നിങ്ങൾക്ക് അവിടെ നുസുലുണ്ട്, അവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിരുന്നുള്ള എടുക്കേണ്ട സ്ഥലമാണ് അവിടെ. ഖാലിദീന ഫീഹാ, പിന്നെ അവിടെ കാലാകാലം കിടക്കുകയാണ്. ലാ യബ്ഗൂന അൻഹാ ഹിവലാ. അവിടുന്ന് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ അവർ താല്പര്യപ്പെടുന്നില്ല. ആ ഒരു ലോകമുണ്ട്, ആ ലോകത്തേക്ക് പോകാൻ ഇന്നല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത്, വിശ്വാസത്തോടുകൂടി സൽക്കർമ്മം വേണം. അതിൽപ്പെട്ട ഏറ്റവും വലിയ ഒരു ഐഡന്റിറ്റിയാണ്, നമുക്ക് പറ്റുന്ന രേഖയാണ്. ഒന്നാമത്തെ രേഖ വിശ്വാസമാണെങ്കിൽ രണ്ടാമത്തെ രേഖ എന്ന് പറയുന്നത് അമലുകളാണ്, സൽക്കർമ്മങ്ങളാണ്. സമീതു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയും, സമീതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ അവ്വലു മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ മിൻ അമലിഹി സ്വലാത്തുഹു. ആദ്യമായിട്ട് അവനോട് ചോദിക്കണം, നിന്റെ അടുത്ത് പാസ്പോർട്ട് ഉണ്ടോ എന്ന് ചോദിക്കൂലേ? നമ്മൾ മറ്റൊരു രാജ്യം വിട്ട് പോകുമ്പോൾ പാസ്പോർട്ടും കൊണ്ടാ പോകണം, അത് ചോദിക്കുകയാണ്. ഇത് ചോദിച്ചിട്ടേ പിന്നെ അങ്ങോട്ട് പ്രവേശനമുള്ളൂ. സ്വർഗത്തിലേക്ക് പോകാൻ അവിടെ വെച്ചുകൊണ്ട് ആദ്യമായി അവനോട് ചോദിക്കപ്പെടുന്നത് അനിമിൻ അമലിഹി സ്വലാത്തുഹു, അവന്റെ നിസ്കാരത്തെക്കുറിച്ചാണ് ചോദിക്കുക. ഏതാ ലോകം എന്നറിയോ നിങ്ങൾ? മടക്കമില്ലാത്ത ലോകമാണത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇനി മടങ്ങി വരില്ല. ഫൈൻ സലഹത്ത് ഫഖദ് അഫ്ലഹ വഅൻജ. പാസ്പോർട്ട് ഉണ്ടോ? അതിന്റെ അവധി കഴിയാത്തതാണോ? ആണെങ്കിൽ പ്രവേശിക്കാം, അല്ലെങ്കിലോ അവിടുന്ന് മടങ്ങേണ്ടി വരും. ഒരുപക്ഷെ അവിടെ ജയിലിൽ കിടക്കേണ്ടി വരും. വൈൻ ഫസദത് ഫഖദ് ഖാബ വഖസിർ. നമ്മുടെ പാസ്പോർട്ട് അത് എന്തെങ്കിലും അതിന്റെ അവധി കഴിഞ്ഞതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മിസ്റ്റേക്കുകളോ ഉള്ളതാണെങ്കിൽ അടക്കപ്പെടും, അത് ഫസാദാണ്. ഒരുപക്ഷെ അവിടെ അവനെ തടങ്കലാക്കപ്പെടും, അല്ലെങ്കിൽ അവനെ മടക്കപ്പെടും, അവന്റെ പ്രവേശനം കിട്ടാതെ മടങ്ങേണ്ടി വരുമെന്നതുപോലെ. ശരിക്കും നമുക്ക് ചിന്തിക്കാനും നമുക്ക് ഉദാഹരണങ്ങൾ വളരെ ഫിറ്റാണ്. ഇവിടെ നമ്മൾ താമസിക്കുവാനും കുറഞ്ഞ കാലത്തേക്ക് താമസിക്കുവാനുള്ള രേഖകൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. ഇല്ലാത്തവനത് ഉണ്ടാക്കുകയാണ്. എല്ലാവരും പള്ളിയും മദ്രസയും സ്ഥാപനങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും ഓഫീസുകളും സാമുദായിക സംഘടനകളും അല്ലാത്തവരും സാമൂഹിക പ്രവർത്തകന്മാരും ഇതിനു വേണ്ടിയിട്ട് ഒരുങ്ങി പുറപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുകയാണ്. ഞാൻ ഒന്നുകൂടി പറയുന്നു, നമ്മുടെ ഈ ഭൂമുഖത്തെ ജീവിതവും ഇവിടുത്തെ ഐഡന്റിറ്റിയും നമ്മൾ മുഴുവനും ഉറപ്പുവരുത്തണം. അതോടുകൂടി ആ ഐഡന്റിറ്റി നമ്മൾ ഉറപ്പുവരുത്തണം. അത് നമ്മുടെ ബാധ്യതയാണ്. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അതൈതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹിന്റെ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ അടുത്തേക്ക് ഞാൻ ചെന്നു. ചെല്ലുമ്പോ ഉണ്ട് ഫഖാല റജുലുൻ മിനൽ അൻസാർ, അൻസാരിൽപ്പെട്ട ഒരാൾ വന്ന് പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, മന്നക്കിയ സുന്നാസി യാ റസൂലല്ലാഹ് വഅക്രമഹും വകറമുന്നാസ്. ബുദ്ധിസ്റ്റ് എന്ന് പറയുന്നവരാരാണ്? ആരാണ് ബുദ്ധിജീവി? ആരാണ് ബുദ്ധിജീവി എന്നുള്ളത് ചോദിച്ചപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, അക്തറഹും ദിക്റ ലിൽ മൗതി വഅശദ്ദുഹും ഇസ്തിദാദൻ ലഹു. അല്ലാഹുവിന്റെ റസൂൽ പറയാൻ, കൂടുതൽ മരണത്തെ ഓർക്കുന്ന ആളുകൾ, വഅശദ്ദുഹും ആഖിറമാകുന്ന ലോകത്തേക്ക് പരലോകത്തേക്ക് പോകാനുള്ള രേഖകളൊക്കെ ശരിക്കെപ്പോഴും പരിശോധിക്കുന്ന ആള്, രേഖകളൊക്കെ റെഡിയാക്കി വെച്ച ആള്, അല്ല അവിടുന്ന് ഏത് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും ഏത് കടലാസ് ചോദിക്കുമ്പോഴും ആ കടലാസ് മുഴുവനും കാണിച്ചു കൊടുക്കാനുള്ള സന്നദ്ധതയോടുകൂടിയിരിക്കുന്ന ആള്, ആ സന്നദ്ധനാണ് ഇസ്തിദാദല്ലഹു, അതിനുവേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ആള്. എല്ലാ രേഖയുണ്ട്. നമ്മൾ ഒരു രാജ്യം വിട്ടു പോകുമ്പോൾ നമ്മളെ കൈവശം നമ്മൾ ഒരുക്കി വെക്കുന്ന രേഖയാണ് പാസ്പോർട്ടും അത് സംബന്ധമായ ഐഡന്റിറ്റി കാണുന്നത് പോലെ. ഈ ഒരു ഐഡന്റിറ്റി പോലെ ഇതിങ്ങനെ ഒരുക്കി വെക്കുകയാണ്. ഗൾഫിലേക്ക് പോകുന്നതിന്റെ മുമ്പ് നമ്മളത് ഒരുക്കി വെക്കും. ആദ്യം പാസ്പോർട്ടാണ് ഒരുക്കി വെക്കാറുള്ളത്. ആധുനിക നിമിഷവും നൈമിഷികമായ ഭൂമുഖത്തുള്ള ജീവിതത്തിന് വേണ്ടി നമ്മൾ ഒരുക്കി വെക്കുന്ന രേഖകളാണത്. എന്നതുപോലെ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകാൻ വേണ്ടി, അവിടേക്ക് പോകാൻ വേണ്ടി വാഷത്തുഹും അതിനു വേണ്ടിയുള്ള രേഖകൾ അവൻ എല്ലാം അവന്റെ കൈവശമുണ്ട്. നിസ്കാരം ഒന്നുപോലും ഷോർട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയോ നിസ്കാരവുമില്ല, ഉണ്ടെങ്കിൽ അത് നിസ്കരിക്കുകയാണ്. ആർക്കെങ്കിലും കടബാധ്യതകളുണ്ടോ എന്ന് നോക്കുകയാണ്, കടലാസ് ശരിയാക്കുകയാണ്. ഒരു വർഷത്തെ അല്ലെങ്കിൽ ഒരു ദിവസത്തെ നോമ്പ് പോയിട്ടുണ്ടെങ്കിൽ അതവിടെ ഫില്ലപ്പ് ചെയ്യുകയാണ്. ആർക്കൊക്കെയോ ആരോടൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടോ, ഈബത്ത് പറഞ്ഞിട്ടുണ്ട്, നമീമത്ത് പറഞ്ഞിട്ടുണ്ട്, വേണ്ടാത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട് മറ്റവനെ കുറിച്ച്, അതവിടെ ചോന്ന വരയായി കിടക്കുകയാണ്. അത് മാറ്റേണ്ട ബാധയുണ്ട്, അതും ക്ലിയറാക്കുകയാണ്, അവനോട് പോയി പൊരുത്തപ്പെടിക്കുകയാണ്. ഇതൊക്കെയാണ് അങ്ങോട്ടുള്ള രേഖകളതാണ്. ഈ രേഖകളെ തയ്യാറാക്കി വെക്കുന്നവനാണ് ആക്കിയ സുന്നാസ്. പ്രവാചകൻ പറയുന്നു, ഉലൈക ഹുമുൽ അഖിയാസ്, അവരാകുന്നു ബുദ്ധിജീവികൾ. ദഹബൂ ബിശറഫിദ് ദുനിയാ വ കറാമത്തിൽ ആഖിറ. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഹദീസാണ് ഇതും. അവരാണ് ബുദ്ധിജീവികൾ, അല്ലാതെ പൊട്ടന്മാരായി ഇങ്ങനെ നടക്കുന്നവരല്ല. നിസ്കാരമല്ല, നോമ്പില്ല, ഒന്നുമില്ല, വെറും ഭൂമുഖത്തിന്റെ പിന്നാലെ ഓടി നടക്കുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കല്ല, അവർ ബുദ്ധിമാന്മാരല്ല. വലൗ അന്നാ ഇദാ മിത്നാ തുരികിനാ ലകാനൽ മൗതു റാഹത കുല്ലി ഹയ്യ്. എന്തൊരു സുഖാന്നറിയോ? വലൗ അന്നാ ഇദാ മിത്നാ തുരികിനാ, നമ്മളൊക്കെ മരണപ്പെട്ടാൽ അതോടുകൂടി ജീവിതം അവസാനിക്കുകയാണെങ്കിൽ തുരിക്കിന, ഒന്നുമില്ല, കഴിഞ്ഞു. ഇനി അവന് ഒരു ഐഡന്റിറ്റിയും വേണ്ട, ഒരു കടലാസും അവന് വേണ്ട, അവനോടൊന്നും ചോദിക്കില്ല, ഭൂമുഖത്തിന്റെ പ്രയാസങ്ങളൊക്കെ തീർന്നു പോയി എന്നായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. പക്ഷെ അങ്ങനെയല്ലല്ലോ. വലൗ അന്നാ ഇദാ മിത്നാ തുരികിനാ ലകാനൽ മൗതു റാഹത കുല്ലി ഹയ്യ്. അങ്ങനെയാണെങ്കിൽ മരണത്തോടു കൂടി എല്ലാം സന്തോഷാകുമായിരുന്നു. എന്ത് സുഖാ പിന്നെയെന്നറിയോ? മരണപ്പെട്ടതോടുകൂടി നമ്മൾ ഉപേക്ഷിക്കപ്പെടുകയാണെങ്കിൽ ആരും പിന്നെ ചോദ്യമില്ല, ആഖിറമില്ല, ഒന്നുമില്ല, മരിച്ച് മരണത്തായി മണ്ണായി പോവുകയാണെങ്കിൽ ജീവിച്ചിരിക്കുന്നവന് ഏറ്റവും നല്ല ആശ്വാസം അവൻ മരിക്കലാകും. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് മരണം വലിയ ആശ്വാസമാകും. പക്ഷേ നമ്മൾ ഉപേക്ഷിക്കുന്നത് പക്ഷെ എന്താ? വലാകിന്നാ ഇദാ മിത്നാ ബുഇസ്നാ വനുസ്അലു ബഅദഹു അൻ കുല്ലി ശൈഇ. അങ്ങനെയാണെങ്കിൽ എന്ത് രസമായിരുന്നു. പക്ഷെ വലാകിന്നായെങ്കിലും നമ്മൾ ഇദാ മിത്നാ, നമ്മൾ മരണപ്പെട്ടാൽ ബുഇസ്നാ, നമ്മൾ അവിടെ പുനരുദ്ധാനമുണ്ടാകും. എല്ലാം കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്നവരാണ് ആത്മഹത്യയിലേക്ക് പോകുന്നവർ. ഭാര്യയ്ക്ക് അസുഖങ്ങളാണ്, കിഡ്നി രോഗിയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയാസമുള്ളവരാണ്, അല്ലെങ്കിൽ മക്കളെ കൊണ്ട് പ്രയാസത്തിലാണ്, കുടുംബങ്ങളെ കൊണ്ട് പ്രയാസത്തിലാണ്, മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടിലാണ്. ഒരു ചെറിയൊരു തുണ്ട് കയറ് മേടിച്ചാൽ ലക്കാനൽ മൗതു റാഹത കുല്ലി ഹയ്യ്, ഓൻ അതോടുകൂടി ആശ്വാസം കിട്ടുമായിരുന്നു, കിട്ടുമായിരുന്നു. അതുകൊണ്ടാണ് പല ആളുകളും ഒരു തുണ്ട് കയറിനുമായി വരുന്നത്. കയറിന് വേണ്ടി കയറിൽ അവന്റെ ജീവൻ അവസാനിപ്പിക്കുന്നത് എന്താ കാരണറിയോ? കടം കൊണ്ട് പ്രയാസപ്പെട്ടു, രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെട്ടു, അമ്മക്കും ഭാര്യക്കും കുട്ടിയക്കും ഒക്കെ അസുഖമാണ്, കിഡ്നി രോഗിയാണ്, ലക്ഷങ്ങൾ കോടികൾ വേണം, ഇനി ജീവിക്കുന്ന എന്തിന് എന്ന് ചിന്തിക്കാൻ ജീവിതമാകുന്ന പ്രയാസം അതോട് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. വലാകിന്നാ ഇദാ കുന്നാ മിത്നാ, നമ്മൾ മരണപ്പെട്ടാൽ വനുസ്വലു ബഅദഹു അൻ കുല്ലി ശൈ, ഓരോ വസ്തുക്കളെ കുറിച്ച് ചോദിക്കപ്പെടുന്നുള്ള ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ അതിന് പറ്റുന്ന രേഖകളുമായി കൊണ്ടാവണം നമ്മൾ ആ ലോകത്തേക്ക് പോകേണ്ടത് എന്നുള്ളതിന്റെ വ്യക്തമായ സന്ദേശമാണത്. അതുകൊണ്ടാണ് ഇഖ്ബാൽ പാടിയത്, മൗത് കോ സംജേ ഹേ ഇഖ്തിതാമേ സിന്ദഗി ഹയേ ശാമേ സിന്ദഗി സുബ്ഹേ ദവാമേ സിന്ദഗി. മൗത്ത് കാ സംജേ ഹേ ഗാഫിൽ ഇഖ്തിതാമേ സിന്ദഗി. ഗാഫിലായ അശ്രദ്ധനായ ഒരാൾക്ക് മരണം അവന്റെ ജീവിതത്തിന്റെ അവസാനമാണ്, ഇനിയൊന്നുമില്ല. ആ ലോകത്തുള്ള വിശ്വാസമില്ലാത്തവന് മരണത്തോടെ മുഴുവനും തീർന്നു. പക്ഷെ ഹയേ ശാമേ സിന്ദഗി സുബ്ഹേ ദവാമേ സിന്ദഗി, അവന് ഇനിയും ഇഷ്ടം പോലെ പ്രഭാതങ്ങളാണ് വരാൻ പോകുന്നത്. ഇത് താൽക്കാലിക ഒരു മാറ്റമാണ്. ഇനി എന്തെല്ലാം അവന് കാണണം? അവന് കബറ് കാണണം. അവിടെ മലക്കുകൾ വന്നുകൊണ്ട് അവനോട് ചോദ്യം ചെയ്യുമ്പോൾ അതിനുള്ള പാസ്പോർട്ടും അതിനുള്ള രേഖകളും അവിടെ കബറുള്ളവന് വേണം. പിന്നീട് അവിടെ തന്നെ കിടക്കണം. പിന്നീട് സൂറന്ന കാലത്തിൽ ഊതപ്പെടണം. അവൻ അവിടെ എഴുന്നേറ്റ് പോകണം. അവനോട് എല്ലാ കാര്യങ്ങളും എഴുതി വെച്ച രേഖകൾ അവനോട് വായിക്കപ്പെടണം. വായിക്കപ്പെട്ട് മേടിച്ചു കൊടുക്കണം അവൻ.
വലിയൊരു കിതാബ്, കിതാബ് അവന്റെ കയ്യിൽ കൊടുക്കുകയാണ് മുഴുവനും, രേഖ മുഴുവനും കയ്യിൽ കൊടുക്കുകയാണ് അവൻ്റേത്. എന്നിട്ട് അവനോട് ചോദ്യം ചെയ്യുകയാണ്, അങ്ങോട്ട് പോകാൻ നിന്റെ കൈവശം എന്ത് രേഖയാണുള്ളത്? ഭൂമുഖത്തുള്ള രേഖക്ക് വേണ്ടി നമ്മൾ നെട്ടോട്ടം ഓടുമ്പോൾ ഒരു ചെറിയ ഓട്ടമെങ്കിലും ആഖിറത്തിന്റെ പരീക്ഷണങ്ങളും ആ വലിയ വലിയ അഭിമുഖീകരിക്കേണ്ട വലിയ പ്രതിസന്ധികളും തരണം ചെയ്യാനുള്ള രേഖകൾ കൂടി ഇതോടനുബന്ധിച്ച് നമ്മളും തയ്യാറാക്കി വെച്ചില്ലെങ്കിൽ നമുക്ക് വലിയ നഷ്ടമാകും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കരയുകയാണ് ഒരു ദിവസം. ചോദിച്ചു, എന്തിനാ കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഇന്നി ലാ അബ്കി അലാ ദുനിയാകും ഹാദിഹി, ഞാൻ നിങ്ങളെ ഈ ദുനിയാവിന് വേണ്ടിയിട്ടല്ല കരയുന്നത്, പിന്നെയോ വലാകിന്ന അബ്കി അലാ ബുഅദി സഫരി വഖില്ലത്തി സാദി. എത്രങ്ങാനും ദൂരം പോവാണ്ടിനി, എത്ര ദൂരം പോവാണ്ട്. നമ്മൾ ചെറുപ്പം മുതൽ അറുപത് വയസ്സാണ് എത്ര ഓടിയെന്നറിയോ? നമുക്ക് പണ്ടതുപോലെ തോന്നുന്നില്ലേ? ഇനി വരാൻ പോണത് എത്രയാണുള്ളത്? അവിടൊക്കെ കൊക്ക ഭക്ഷണം വേണ്ടേ? നമ്മൾ ഈ ഒരു ഭൂമുഖത്തിന്റെ ഭക്ഷണത്തിന് വേണ്ടി ഇരുപത്തഞ്ച് കൊല്ലം പഠിച്ച് ഡിഗ്രിയും അതുപോലെ ഡിപ്ലോമ ഒക്കെ എടുത്ത ആളുകളാണ്. എന്തിനറിയോ? ബാക്കി ഒരു നാൽപ്പത് വർഷം സുഖമായി ജീവിക്കാൻ ഇരുപത്തഞ്ച് കൊല്ലം പഠനം നടത്തി പി എച്ച് ഡിയും ഡോക്ടറേറ്റും ഒക്കെ നേടിയ ഒരാൾ എന്തിനറിയോ ബാക്കി ജീവിക്കാൻ? ഗൾഫിൽ പോയി അധ്വാനിച്ച് പണിയെടുത്ത് പണിയെടുത്ത് അടിമകളെ പോലെ പണിയെടുത്ത് വിയർത്തൊലിച്ച് കുറെ രോഗങ്ങളുമായി നാട്ടിലേക്ക് വന്നു. പത്ത് നാൽപ്പത് വർഷം അവിടെ ജീവിച്ചു. എന്തിനറിയോ? അവന്റെ ബാക്കി ജീവിതം, ശിഷ്ട ജീവിതം എത്രയാ? ഗൾഫൊക്കെ കഴിഞ്ഞു വന്നാൽ ഒരു പത്ത് കൊല്ലം, ഏറെ പറഞ്ഞാൽ പതിനഞ്ച് കൊല്ലം. ഈ ഒരു പതിനഞ്ച് കൊല്ലത്തിന്റെ ജീവിതത്തിന് വേണ്ടിയാണ് നാൽപ്പത് കൊല്ലം അവൻ വിയർപ്പൊഴുക്കിയത് അവിടെ. അത് ബുദ്ധിയല്ലല്ലോ സത്യത്തിൽ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇരു വീട്ടിലുമുള്ള നമ്മുടെ